ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ രാവിലെ എല്ലാ ദിവസവും രാവിലെ ചെയ്യുന്നൊരു ഡെയിലി റൊട്ടീനാണ്. അതായത് രാവിലെ എണീറ്റ് നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ കഞ്ഞിക്ക് വെള്ളമിടും അരി വയ്ക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാനീ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ വീട്ടിലെ ഒരു ചെറിയൊരു അണ്ടാവിൽ എപ്പോഴും ജപ്പാൻ വെള്ളം ഇങ്ങനെ പിടിച്ച് ഫില്ല് ചെയ്ത് വെച്ചേക്കും. ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ആ ക്ലോറിന്റെ മണവും എല്ലാം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ആദ്യമേ തേച്ച് കഴുകി വെച്ചിരിക്കുന്ന കലത്തിലേക്ക് വെള്ളം കുറേശ്ശെ അതിൽ നിന്ന് എടുക്കും. നമ്മുടെ വീട്ടിൽ കിണറുമുണ്ട്. ഈ കിണറിൽ നിന്ന് കൂടി ഞാൻ പകുതി വെള്ളം എടുക്കും. ജപ്പാൻ വെള്ളത്തിന്റെ ഒപ്പം ഈ കിണറിൽ നിന്ന് കൂടി കുറച്ച് വെള്ളം കൂടി വെച്ചിട്ടാണ് കഞ്ഞിക്കിടുന്നത്. ഈ അടുപ്പിലാണ് നമ്മൾ കഞ്ഞി വെക്കുന്നത്. പുറത്തടുപ്പിലാണ് വെക്കുന്നത്. അത് അകത്തടുപ്പിൽ വെച്ചാൽ നമ്മുടെ പണിക്കാർക്ക് കൂടി കഞ്ഞി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അകത്തടുപ്പിലാണെങ്കിൽ പെട്ടെന്ന് വേകത്തുമില്ല, ഒത്തിരി തീ കത്തിക്കാനും വേണം. ഇതാവുമ്പോൾ പുറത്തടുപ്പിലാവുമ്പോഴത്തേക്കും പെട്ടെന്ന് ചുറ്റിനും കൂടി തീ വന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇന്നലത്തെ കത്തിയതിന്റെ ബാക്കി ചാരമൊക്കെ വാരി ഒരു പാത്രത്തിൽ വെച്ചു. എന്നിട്ട് പിന്നീട് ഞാനിതുപോലെ കുഞ്ഞു കുഞ്ഞു വിറകുകൾ ആദ്യമേ എടുക്കും. ആ കുഞ്ഞു കുഞ്ഞു വിറകുകൾ ആദ്യമേ എടുത്തിട്ട് ആണ് തീ പിടിപ്പിച്ചെടുക്കുന്നത്. അതിലേക്കാണ് തീ പിടിപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതുപോലൊരു ചിരട്ട കൊണ്ടുവന്ന് സ്റ്റൗവിൽ വെച്ച് അതൊന്ന് കത്തിച്ചെടുക്കും. ആദ്യമേ ഇങ്ങനെ ഒന്ന് വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിരട്ട നന്നായിട്ട് ഇതുപോലെ കത്തി വരും. ഈ കത്തിയ ചിരട്ട എടുത്ത് കൊണ്ട് ഈ സമയത്ത് അമ്മ പുട്ടിന് നനയ്ക്കുന്നുണ്ടായിരുന്നു. പുട്ടിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും, പുറത്തടുപ്പിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മളെടുത്തിട്ട് ആ കുഞ്ഞു കുഞ്ഞു വിറകുകൾ ആദ്യമേ ഇതിലേക്ക് വെച്ച് തീ അതിലേക്കൊന്ന് നല്ലപോലെ കത്തുന്നത് വരെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പം ഈ ചിരട്ട നല്ലപോലെ കത്തുന്നതിന്റെ കൂട്ടത്തിൽ ഈ കൊച്ചു വിറകുകൾ നന്നായിട്ട് കത്തിക്കിട്ടും. എന്നിട്ട് പിന്നീട് ഇത് നന്നായിട്ട് കത്തിയതിന് ശേഷമാണ് മറ്റു വിറക് വലിയ വിറകുകൾ കൂടി അതിന്റെ കൂടെ വെച്ച് നന്നായിട്ട് തീ പിടിപ്പിച്ച് ദേ ഇതുപോലെ വെക്കും. നമുക്ക് പെട്ടെന്ന് അരി വെന്ത് കിട്ടുകയും ചെയ്യും. നമുക്ക്.